ഗതാഗത മന്ത്രി ബസ് തടഞ്ഞ സംഭവത്തിൽ ഡ്രൈവർക്ക് സ്ഥലം മാറ്റം. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജൈമോൻ ജോസഫിനെയാണ് സ്ഥലം മാറ്റിയത്. വെഹിക്കിൾ സൂപ്പർവൈസറുടെ ചുമതലയുണ്ടായിരുന്ന ഡ്രൈവർ കെ എസ് സജീവിനെയും മാറ്റി. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എന്താണ് പുതിയ വിവരങ്ങൾ?
വിഷ്ണു, തീർച്ചയായും നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാർ ഇത്തരത്തിൽ K S R T C bus തടഞ്ഞ് കുപ്പിവെള്ളവുമായി ബന്ധപ്പെട്ട്, അതായത് കുപ്പിവെള്ളം ഡ്രൈവർമാർ കുടിച്ചതിന് ശേഷം ഗ്ലാസിന്റെ മുൻവശത്തായി കൂട്ടിവയ്ക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഇവരെ ശാസിക്കുന്ന വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്തായാലും അവർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. അതിൽ പൊൻകുന്നം യൂണിറ്റിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫ്, സജീവൻ എന്നിവർക്കെതിരെയാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. സജീവനെ തൃശൂർ യൂണിറ്റിലേക്കും ജെയ്മോനെ പുതുക്കാട് ഓപ്പറേറ്റിംഗ് സെന്ററിലേക്കുമാണ് സ്ഥലം മാറ്റിയിട്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അന്ന് ജെയ്മോൻ ജോസഫാണ് ബസ് ഓടിച്ചിരുന്നത്. സജീവൻ വെഹിക്കിൾ സൂപ്പർവൈസറുടെ ചുമതലയിൽ പ്രവർത്തിക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ കൂടുതൽ ജീവനക്കാർക്കെതിരെ ഇനിയും നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.